രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിയിടം കണ്ടെത്തി പോലീസ്. രാഹുൽ ഒളിച്ചത് തമിഴ്‌നാട് കർണാടക അതിർത്തിയായ ബാഗലൂരിൽ. കേരളാ പോലീസ് എത്തുന്നതിന് തൊട്ടുമുമ്പ് രാഹുൽ കർണാടകയിലേക്ക് കടന്നു. രാഹുൽ എത്തിയ കാർ പോലീസ് കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി VS അനുവാണ് ചേരുന്നത്. VS Anu, നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു സമയത്ത് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ എവിടെയാണെന്ന് പോലീസിന് കൃത്യമായി ട്രേസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ കാർ കണ്ടെത്തി എന്ന് പറയുമ്പോൾ എത്രയും വേഗം തന്നെ രാഹുലിനെ പിടികൂടാം എന്നുള്ളതാണോ പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്ന വിവരം?
ഈ വളരെ നിർണായകമായ നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. രാഹുൽ ഇന്ന് രാവിലെ വരെ ഉണ്ടായിരുന്നത് തമിഴ്‌നാട് കർണാടക അതിർത്തിയായ ബാംഗ്ലൂരിൽ ആണ് എന്ന് പോലീസ് കണ്ടെത്തി. ഇവിടെ നിന്നും രാഹുൽ സഞ്ചരിച്ച കാറും കണ്ടെത്തിയിട്ടുണ്ട്. കാറിനൊപ്പം ഉണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു എന്നുള്ള വിവരവും നമുക്ക് ഇപ്പോൾ നൽകാൻ വേണ്ടി കഴിയും. ഈ കോയമ്പത്തൂരിൽ നിന്നാണ് പോലീസ് ഇവിടേക്ക് എത്തുന്നതും അവിടെ നിന്നും ഇയാൾ കർണാടകയിലേക്ക് കടക്കുകയും ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഹൊസൂരിന് സമീപമുള്ള ഇടമാണ് ബാംഗ്ലൂർ എന്ന് പറയുന്ന പ്രദേശം. അവിടെ നിന്ന് 10 മിനിറ്റിനുള്ളിൽ കർണാടകയിലേക്ക് കടക്കാൻ വേണ്ടി കഴിയും. ഇവിടേക്ക് രാഹുൽ കടന്നു, കർണാടകയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വിവരം രാഹുലിന്റെ ഒളിയിടവുമായി ബന്ധപ്പെട്ട് നൽകാൻ വേണ്ടി കഴിയുന്നത്. അതായത് കയ്യെത്തും ദൂരത്ത് നിന്നാണ് ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന rahul mamkootathil പോലീസ്
ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഉടൻ തന്നെ പിടികൂടാൻ കഴിയും എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് നൽകാൻ വേണ്ടി കഴിയുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇത് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റൊരു ഹർജി നൽകിയിരിക്കുന്നു. അതായത് നാളെ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അത് അടച്ചിട്ട മുറിയിലായിരിക്കണം എന്നുള്ള ഒരു ഹർജി അതിപ്പോൾ രാഹുൽ കോടതിയിൽ, തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഒരു നടപടി കൂടി നമുക്ക് ഇപ്പോൾ വാർത്തയായി നൽകാൻ കഴിയും. അതായത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാഹുൽ കയ്യെത്തും ദൂരത്ത് നിന്ന് പോലീസിന് നഷ്ടമായിരിക്കുന്നു. ഇന്ന് രാവിലെ വരെ ഒളിവിൽ ഉണ്ടായിരുന്ന തമിഴ്‌നാട് കർണാടക അതിർത്തിയിലെ ബാംഗ്ലൂർ എന്ന സ്ഥലത്തെ ഒളിയിടമാണ് പോലീസ് ട്രേസ് ചെയ്തിരിക്കുന്നത്. സ്വാതി,
VS Anu, എന്തായാലും നിർണായകമായിട്ടുള്ള വിവരമാണ് രാഹുലിന്റെ ഒളിയിടം കണ്ടെത്തിയിരിക്കുന്നു പോലീസ് എന്നുള്ളത്. അവിടെ നിന്നും ഇപ്പോൾ കർണാടകയിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ പോലീസ് അന്വേഷണം ഇനി കർണാടകയിലേക്ക് വ്യാപിപ്പിക്കും എന്നാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും ഈ പറയുന്ന ബാംഗ്ലൂരിൽ നിന്ന് അന്വേഷണ സംഘം ഇപ്പോൾ കർണാടകയിലേക്ക് പോയിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ രാഹുലിനെ പിടികൂടാൻ കഴിയും എന്നുള്ളതാണ് അന്വേഷണ സംഘം നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട വിവരം. ഏതായാലും രാവിലെ വരെ രാഹുൽ ഉണ്ടായിരുന്ന ഇടം ട്രേസ് ചെയ്യാൻ വേണ്ടി പോലീസിന് സാധിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും മറ്റൊരു കാറിലായിരിക്കാം രാഹുൽ രക്ഷപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും കർണാടകയിലേക്ക് കടന്ന രാഹുലിനെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കുകയാണ് അന്വേഷണ സംഘം.
VS Anu, എന്തായാലും ഇപ്പോൾ ഒരു കാർ മാറ്റി മറ്റൊരു കാറിൽ രാഹുൽ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിലേക്ക് കടക്കുന്നു. എന്തായാലും വിദഗ്ധമായിട്ടുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നത് എന്ന് മനസ്സിലാക്കുന്നു. പോലീസ് അതിനൊപ്പം തന്നെ രാഹുലിനെ പിടികൂടാൻ അതിവിദഗ്ധമായി തന്നെ നീങ്ങുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എപ്പോഴാകും രാഹുലിനെ പിടികൂടാൻ സാധിക്കുക? പോലീസ് ഇപ്പോൾ രാഹുലിന് എത്രമാത്രം അടുത്താണ് എന്നാണ് വ്യക്തമാകുന്നത്?
സ്വാതി, നമുക്ക് മനസ്സിലാക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഈ പലയിടങ്ങളിൽ നിന്നും രാഹുൽ ഇങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അന്വേഷണ സംഘവും രാഹുലിന്റെ പുറകെ തന്നെയുണ്ട്. ഇന്ന് രാവിലെ വരെ രാഹുൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇടമാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തുകയും അവിടെ എത്തുകയും ചെയ്തത് രാവിലെ തന്നെ. പക്ഷേ രാവിലെ വരെ രാഹുൽ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് രാഹുൽ ഇപ്പോൾ കർണാടകയിലേക്ക് കടന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുകയും അവർ അങ്ങോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. അതായത് രാഹുലിന് പിന്നാലെ തന്നെ പോലീസുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഉടൻ തന്നെ പോലീസിനെ രാഹുലിനെ പിടികൂടാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് അവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. സ്വാതി.
VSNO, നമ്മൾ നേരത്തെയൊക്കെ വാർത്ത നൽകിയിരുന്നു. അതായത് ഒരു ചുവന്ന പോളോ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടത് എന്നതടക്കമുള്ളത്. അപ്പോൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കാറ് ആ ചുവന്ന പോളോ കാറാണോ? അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണോ? അത് ഇപ്പോൾ കാർ മാറി മറ്റൊരു കാറ് എടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ കാറൊക്കെ രാഹുൽ ഈ ഒരു സമയത്ത് ലഭ്യമാകുന്നത് എന്നതടക്കമുള്ളത് ചോദ്യമാണ്.
സ്വാതി, തീർച്ചയായും രാഹുലിന് സ്വാഭാവികമായും അദ്ദേഹത്തിന് ചില സഹായങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത ആളുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നേരത്തെ കോയമ്പത്തൂരിലേക്കും അവിടെ നിന്നിപ്പോൾ ഈ കർണാടക തമിഴ്നാട് അതിർത്തിയിലേക്കും അവിടെ നിന്നിപ്പോൾ കർണാടകയിലേക്കൊക്കെ പോകാൻ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഈ പറയുന്ന കൃത്യമായ സഹായം ലഭിക്കുന്നുണ്ട്. ഈ സ്വാതി ചോദിച്ച പോലെ ഈ കാറ് ആ ചുവന്ന പോളോ കാറാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് നിലവിൽ ലഭിച്ചിട്ടില്ല. നമ്മൾ അന്വേഷണ സംഘവുമായി ബന്ധപ്പെടുന്നുണ്ട്. അവർ അല്പസമയത്തിനകം നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതായിരുന്നാലും രാഹുൽ രാവിലെ വരെ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇടം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നും രാഹുൽ കർണാടകയിലേക്ക് കടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സേതു,
അനു, മറ്റൊരു കാര്യം, മുൻകൂർ ജാമ്യാപേക്ഷ അടച്ചിട്ട മുറിയിൽ പരിഗണിക്കണം എന്നതടക്കമുള്ള കാര്യം രാഹുൽ ഇപ്പോൾ വക്കീൽ വഴി അതൊക്കെ കോടതിയെ അറിയിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നു. നാളെയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് രാഹുൽ ഏതെങ്കിലും തരത്തിൽ ഈ കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടോ? അതോ അത്തരം നീക്കങ്ങൾ, അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വിവരം ലഭ്യമാണോ?
രാഹുൽ കീഴടങ്ങുന്ന സാധ്യത കുറവെന്നാണ് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് അടച്ചിട്ട മുറിയിലായിരിക്കണം എന്നുള്ള ഒരാവശ്യം ഇപ്പോൾ രാഹുൽ പ്രത്യേക ഹർജിയായി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുതുതായി പുറത്ത് വരുന്നത്. അതായത് രാഹുലിനെ സംബന്ധിച്ച് ഈ വാദങ്ങൾ, അത് പ്രോസിക്യൂഷൻ്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുലിൻ്റെ അഭിഭാഷകൻ്റെ ആയിരുന്നാലും ആ വാദങ്ങൾ പുറത്ത് വരുന്നത് ഒരുപക്ഷെ രാഹുലിന് വലിയ തിരിച്ചടിയോ അല്ലെങ്കിൽ അത് അവമതിപ്പ് ഉണ്ടാക്കുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ കോടതിയുടെ ഈ പറയുന്ന വാദം അത് അടച്ചിട്ട മുറിയിലായിരിക്കണം എന്നുള്ളൊരു ഹർജി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഇന്നോ അല്ലെങ്കിൽ നാളെയോ കോടതി അക്കാര്യം പരിഗണിക്കുകയും ചെയ്യും. അക്കാര്യത്തിൽ കോടതി ഒരു തീരുമാനം അറിയിക്കുകയും ചെയ്യും. ഏതായിരുന്നാലും അങ്ങനെ ഒരു നീക്കം കൂടെ, അതായത് ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ അടച്ചിട്ട മുറിയിലായിരിക്കണം എന്നുള്ള ഒരു നിലപാട് കൂടി, എന്നുള്ളൊരു ആവശ്യം കൂടി രാഹുൽ ഇപ്പോൾ കോടതിയിൽ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നു. നാളെയാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം. അതേസമയം രാഹുലിനെ പിടികൂടാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും നീക്കത്തിലുമാണ് പോലീസ് ഉള്ളത്. അവർ രാഹുലിന് പിന്നാലെയുണ്ട്. രാഹുൽ കോയമ്പത്തൂരിൽ നിന്നും കർണാടക തമിഴ്നാട് അതിർത്തിയായ ഈ പറയുന്ന ഇടത്തേക്ക് പോയി എന്നുള്ള കാര്യവും ബാംഗ്ലൂരിൽ എത്തി എന്നുള്ള കാര്യവും അവിടെ രാവിലെ വരെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇയാൾ കർണാടകയിലേക്ക് കടന്നതായി ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. സ്വാതി,
VSNO, എന്തായാലും കേരളാ പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ് തന്നെ രാഹുൽ ഇവിടെ ഈ ബാംഗ്ലൂരിലായിരുന്നു എന്ന് പറയുന്നു. അവിടെ നിന്നും കർണാടകയിലേക്ക് വേഗം കടന്നു എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ രാഹുലും നിരീക്ഷിക്കുന്നുണ്ട് കേരള പോലീസിന്റെ നീക്കം എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഒരു കുറ്റവാളിയെ പോലെ തന്നെ രാഹുലിന്റെ നീക്കം ഈ ഒരു സമയത്ത് രാഹുൽ ആ തരത്തിൽ തന്നെയാണ് നീങ്ങുന്നത് എന്ന് അല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും ഇവിടെ രാഹുൽ പ്രതീക്ഷിക്കുന്നത് നാളെ ഈ ഒന്നുകിൽ ഒരു മുൻകൂർ ജാമ്യം ലഭിക്കുക, അല്ല എങ്കിൽ ഈ മുൻകൂർ ജാമ്യം പരിഗണിക്കുമ്പോൾ അറസ്റ്റ് തൽക്കാലത്തേക്ക് തടഞ്ഞുകൊണ്ടുള്ള കോടതിയുടെ ഒരു ഇടപെടൽ. മാത്രമല്ല, മുൻകൂർ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചു കഴിഞ്ഞാൽ അതിലൊരു തീരുമാനമാകുന്നത് വരെ സാധാരണ കേസുകളിൽ ഈ അന്വേഷണ സംഘം പ്രതികളെ പിടികൂടാറില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സാധ്യത, ആ ഒരു അവസരം മുതലെടുക്കാനും അല്ലെങ്കിൽ ആ ഒരു അവസരം ഉപയോഗിക്കാം എന്നുള്ളതായിരിക്കാം രാഹുലിൻ്റെ നീക്കം. അതുകൊണ്ട് തൽക്കാലം കീഴടങ്ങാനോ അല്ലെങ്കിൽ അതിനു മുമ്പായി ഈ ഏതെങ്കിലും തരത്തിൽ പിടികൊടുക്കാനോ രാഹുൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്കും അവിടെ നിന്ന് ഇപ്പോൾ കർണാടകയിലേക്കും രാഹുൽ കടന്നിരിക്കുന്നത്. സ്വാതി.
VSNO തുടരുക. ശാന്തകുമാർ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ശാന്തകുമാർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിഞ്ഞു എന്ന് കരുതുന്ന സ്ഥലത്ത് പൊള്ളാച്ചിയിൽ അവിടെ നിന്നുമാണ് ശാന്തകുമാർ ചേരുന്നത്. ശാന്തകുമാർ, എന്തായാലും അതിനിർണായകമായിട്ടുള്ള വിവരമാണ് ഈ ഒരു സമയത്ത് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിയിടം ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. അവിടേക്ക് ശാന്തകുമാർ എത്തിയിരിക്കുകയാണ്. ശാന്തകുമാർ, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നിർണായകമായിട്ടുള്ള വിവരം ലഭ്യമാണോ? ആരെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടവരുണ്ടോ? അല്ലെങ്കിൽ രാഹുലിന് സഹായം നൽകിയത് ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭ്യമാണോ?
ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം, തിരുവനന്തപുരത്ത് നിന്നെത്തിയ അന്വേഷണ സംഘം ഇന്നലെ മുതൽ തമിഴ്നാട്ടിലാണ്. ഇന്നലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലും ഒപ്പം തന്നെ പൊള്ളാച്ചിയിലും കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു അന്വേഷണം. ഇന്ന് രണ്ട് സംഘങ്ങളായി ഈ സംഘം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച വരെയുള്ള രാഹുലിന്റെ സഞ്ചാരപാത പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത് തമിഴ്നാട്ടിലാണ്. അതിനുശേഷമായിരിക്കാം ഇപ്പോൾ കർണാടകയിലേക്ക് കടന്നിട്ടുള്ള എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും പോലീസ് ഇപ്പോൾ കർണാടകയിൽ അവരുടെ സഞ്ചാരപാത കണ്ടെത്തി എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിയിടം ഉണ്ടായിരുന്നത് തമിഴ്നാട്ടിലാണ്. അത് പൊള്ളാച്ചിയിലും അതുപോലെ തന്നെ കോയമ്പത്തൂരുമായിരുന്നു. കോയമ്പത്തൂർ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ കേരള പോലീസിനെ സഹായിക്കുന്നതിന് വേണ്ടി നാല് സംഘങ്ങളായി, കേരള പോലീസിന്റെ സഹായത്തോടു കൂടിയ നാല് സംഘങ്ങളായി ഇവിടെ പരിശോധന ഇന്ന് രാവിലെ വരെയും തുടർന്നിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ പലരിൽ നിന്നും ലഭിക്കുന്ന വിവരവും അതുതന്നെയാണ്.